ഈ വർഷം ജൂലൈ 26-ാം തീയതി തിയേറ്ററിൽ റിലീസ് ചെയ്ത് മികച്ച അഭിപ്രായങ്ങൾ നേടി തിയേറ്ററിൽ വിജയിച്ച Hollywood science fiction action adventure fantasy super hero Marvel സിനിമയാണ് ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ. സിനിമ ഒക്ടോബർ 1-ാം തീയതി പ്രീമിയം വീഡിയോ ഓൺ ഡിമാൻഡ് എന്ന രീതിയിലും Amazon Prime, Apple TV, Google Play എന്നീ OTT പ്ലാറ്റ്ഫോമുകളിലൂടെ OTT release ചെയ്യുമെന്നും കൂടെയാണ് റിപ്പോർട്ട്. ശേഷം സിനിമ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഇന്ത്യൻ ഭാഷകളിലും കൂടെ OTT release ചെയ്യുന്നതാണ്. $200 മില്യൺ ബഡ്ജറ്റുള്ള 34-ാമത്തെ മാർവലിന്റെ ഈ സിനിമയ്ക്ക് 1300 മില്യൺ ഡോളറിന് മേലെ കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ സിനിമ പല റെക്കോർഡുകളും തകർത്തിട്ടുണ്ട്. ഈ വർഷത്തെ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആർ റേറ്റഡ് സിനിമയായും 22-ാമത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായിട്ടുമുള്ള റെക്കോർഡ് ഈ സിനിമയ്ക്കുണ്ട്. ഷാൻ ലെവി സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ജേക്ക് ഹഗ്മാൻ, റിയാൻ റെയ്നോൾഡ്സ്, ചാനിങ് ടറ്റുൻ, മോറിന ബക്കറിൻ, Chris Evans, Jennifer Garner, Dafne Keen, Rob Delaney എന്നിങ്ങനെ വലിയ താരനിരയോടുകൂടി അഭിനയിച്ച ഗസ്റ്റ് അപ്പിയറൻസ് ഉള്ള സൂപ്പർ ഹീറോ സിനിമയാണ് ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ. ഒക്ടോബർ 1-ന് OTT release ചെയ്യുമെന്ന് റിപ്പോർട്ടുള്ള ഈ സിനിമയുടെ OTT റിലീസിനായിട്ട് കാത്തിരിക്കാം.